അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു
ഞാനൊരിക്കലും മനഃപൂർവ്വം അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ.
മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷേ
എങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
It's okay. ഇതൊക്കെ നമ്മൾ സംസാരിച്ചതാണ്, I C മീറ്റിംഗിലാണ് സംസാരിച്ചതാണ്. പക്ഷെ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല.
ഞാനും അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല.
ഓക്കെ, അപ്പോ.
അല്ല, അത് ഹേർട്ടാവും. കാരണം നമ്മൾ ഓരോ നിമിഷവും മൂവിയിലും മാത്രമല്ല, ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫൺ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. ഇപ്പോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും. അപ്പൊ അതിലുള്ള വ്യത്യസ്തത നമ്മൾ അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചു പേരും അഞ്ച് രീതിയിലാണ് എടുക്കുന്നത്. എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല. അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി.
ഈ ഷൈൻ ടോം ചാക്കോൻ്റെ പെരുമാറ്റത്തെയും അതുപോലെ പ്രവൃത്തികളെയൊക്കെ പറ്റിയിട്ട് പണ്ട് വിൻസി പറഞ്ഞിട്ടുള്ളൊരു കംപ്ലൈൻറ്റും പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള കോലാഹലങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് അങ്ങനെ ഒരു പരാതി പോയതെന്നും എന്തായിരുന്നു അന്ന് ഷൈൻ്റെ കുഴപ്പം എന്നുള്ളത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഷൈൻ ഉൾപ്പെടെയുള്ള ആളുകൾ തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇപ്പോൾ ഈ കാണുന്നത് പോലെ ഉള്ളൊരു ഷൈൻ ടോം ചാക്കോനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇത്രയും കാലത്ത് അദ്ദേഹത്തിൻ്റെ ലഹരി ഉപയോഗവും അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ അയാൾ തിരിച്ചറിഞ്ഞ് സ്വമേധയാ അത് ഒഴിവാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലത്തെ നല്ല മനസ്സുള്ള നല്ല പെരുമാറ്റമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഷൈൻ ടോം ചാക്കോനെ നമുക്ക് കിട്ടുന്നത്. ഷൈൻ ടോം ചാക്കോൻ്റെ ഈ ഒരു മാറ്റം കാണുമ്പോഴാണ് നമ്മുടെ മൈത്രേയനൊക്കെ പറയുന്ന മറ്റേ പരിപാടി ഉണ്ടല്ലോ, മയക്കുമരുന്നാണെങ്കിലും ലഹരിയാണെങ്കിലും ഒന്നിൻ്റെയും നിരോധനം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത് ഉപയോഗിക്കരുത് എന്നുള്ളത് ഓരോ വ്യക്തിയും തീരുമാനിക്കുന്നിടത്താണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ ഇത്രയും നല്ലൊരു വ്യക്തിയായിട്ട് വന്നിരിക്കുന്നത് ഈ കേരളത്തിൽ പുതുതായിട്ട് എന്തെങ്കിലും ലഹരിക്കെതിരായിട്ടുള്ള നിരോധനങ്ങളോ അല്ലെങ്കിൽ നിയമപരമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങളോ ഇതിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞതോ ഒന്നുമല്ല. ഷൈൻ ടോം ചാക്കോ സ്വന്തമായിട്ടെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങേര് തന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി അതിൽ മുക്തി നേടണമെന്ന് ആഗ്രഹിച്ച് നേടിയെടുത്തിട്ടുള്ളൊരു സംഭവമാണ്. അതല്ലാതെ എത്രയൊക്കെ നിരോധിച്ചാലും ഇല്ലാതെയാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആവശ്യക്കാരുള്ളിടത്തോളം കാലം ഇതൊക്കെ മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ പണ്ട് ഗവൺമെൻറ്റൊക്കെ ഉത്സാഹിച്ച് നിരോധിച്ചൊരു സാധനമാണ് ഹാൻസ്. അത് നിരോധിക്കുന്ന സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് രൂപയോ എന്തോ ആയിരുന്നു ഹാൻസ് ഉണ്ടായിരുന്നത്. അത് നിരോധിച്ചത് കാരണം ഇന്ന് ഹാൻസിൻ്റെ ഡിമാൻഡ് എന്താണെന്നും അതിന് എത്ര രൂപയാണെന്നുള്ളത് മാർക്കറ്റിൽ അന്വേഷിച്ചാൽ അറിയാം. എന്നും വെച്ച് നമ്മുടെ നാട്ടിലെ ബംഗാളികളും ബാക്കി ആളുകളും ഈ ഹാൻസ് വെക്കുന്ന പരിപാടി ഒഴിവാക്കിയോ? ഇല്ല. ഹാൻസ് വെക്കുന്നവർ വെച്ചുകൊണ്ടേയിരിക്കും, അത് വിൽക്കുന്നവർ വിറ്റുകൊണ്ടേയിരിക്കും. അതിന് കറക്റ്റായിട്ടുള്ള രണ്ട് രൂപ എന്നുണ്ടായിരുന്ന വില ഇപ്പോൾ അമ്പത് രൂപ ഇരുപത് രൂപയൊക്കെ ആയിട്ടുണ്ട് എന്ന് മാത്രം. ഇതാണ് മൈത്രെയൻ പറഞ്ഞത്. അത് മൈത്രെയൻ പറയുമ്പോൾ മൈത്രേയൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് കാര്യമില്ല, എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാക്കണം.